മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ കേസെടുക്കാനാകില്ലെന്ന് വിജിലൻസ്. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. കേസിന്റെ അന്വേഷണത്തിനാവശ്യമായ തെളിവുകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയിട്ടില്ലെന്ന് വിജിലൻസ് കോടതിക്ക് റിപ്പോർട്ട് കൈമാറി. തുടർവാദത്തിനായി കേസ് ഈ മാസം ഇരുപത്തിയേഴിലേക്ക് മാറ്റി.
മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് Mathew Kuzhalnadan M L A ഹർജിയുമായി തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയെ സമീപിച്ചത്. ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എല്ലിന് വഴിവിട്ട സഹായം നൽകിയെന്നും പ്രത്യുപകാരമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകിയതെന്നുമായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജിയിലെ ആരോപണം. തുടർന്ന് വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ട് കൂടി കോടതി തേടി. ഹർജി ഇന്ന് പരിഗണിക്കവേ വിജിലൻസ് റിപ്പോർട്ട് കോടതിക്ക് കൈമാറുകയും ചെയ്തു. അന്വേഷണത്തിനാവശ്യമായ തെളിവുകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയിട്ടില്ലെന്ന് വിജിലൻസ് കോടതിയെ അറിയിച്ചു. ഹർജി നിലനിൽക്കില്ലെന്നും ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിധിയിൽ വരില്ലെന്നും വിജിലൻസ് ഉദ്യോഗസ്ഥർ കോടതിയെ ധരിപ്പിച്ചു. കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിക്കവേ കോടതിയിൽ സർക്കാരിന്റെയും ഹർജിക്കാരന്റെയും അഭിഭാഷകർ തമ്മിൽ വാഗ്വാദമുയർന്നിരുന്നു. കേസിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നും വിജിലൻസ് അറിയിച്ചിട്ടുണ്ട്. തുടർവാദത്തിനായി കേസ് ഈ മാസം ഇരുപത്തിയേഴിലേക്ക് മാറ്റി. Amrita News, Thiruvananthapuram.